ഗൈസ്, ഇപ്പോൾ നമ്മളുള്ളത് kozhikode കേട്ടോ. കോഴിക്കോട് കുരിഞ്ഞിമല എന്ന സ്ഥലത്ത് നമ്മളിവിടെ എത്തിയിരിക്കുന്നൊരു ഒരു കേവ് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കാണുന്നത് കണ്ടില്ലേ. ഇത് മെയിൻ റോഡ്, ഒരു ചെറിയൊരു റോഡാണ്. ആ റോട്ടിൽ നിന്നൊരു ചെറിയൊരു ഇടവഴിയാണിത് കണ്ടില്ലേ. ചെറിയൊരു വഴി, ഒരു ചെറിയൊരു മലയുടെ മുകളിലാണ് ഈ കേവ് കാണാനുള്ളത് കേട്ടോ. നമുക്കതിൻ്റെ ഒരു ചെറിയ കാഴ്ചകൾ കാണാം.
പോണം മോനെ.
അത് കണ്ടില്ലേ, ഭയങ്കര കുത്തനുള്ള കയറ്റങ്ങളാണ് കാണാനുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കയറി കുറച്ച് പകുതിയായിട്ടോ. വഴികളൊക്കെ കണ്ടില്ലേ, അഡ്വഞ്ചർ വഴികളാണ്. ഭയങ്കര റിസ്ക്കാണ് കയറാൻ. ഇതിനൊരു വഴി പോണ്ട് യോ.
മലയുടെ മേലേക്കെന്നാ പറഞ്ഞേ,
അപ്പോൾ കണ്ടില്ലേ, ഇതിനൊരു വഴിയുണ്ട്. ഏതാ കറക്റ്റായിട്ട് നമുക്ക് അറിയില്ല. നമ്മൾ മേലേക്ക് കയറാണ്. ഇപ്പൊ കണ്ടില്ലേ വഴികൾ, ഭയങ്കര ടാസ്ക് വഴികളാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ചും കൂടി ഇതിൻ്റെ മേലേക്ക് കയറിയിട്ടാണ് നമ്മൾ അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് ഹൈറ്റുള്ളൊരു കുന്നാണ് കണ്ടില്ലേ.
കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബർ തോട്ടത്തിന് മറ്റേ സാറിനോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ.
ഉം.
അപ്പോൾ നമ്മളെ കാര്യങ്ങൾ പോരിയുടെ ട്രസൈഡ് അങ്ങോട്ട് പോയില്ലേ, ട്രസൈഡ് അവിടുന്ന് കയറാൻ വഴിയുണ്ടെന്നാ പറഞ്ഞത്.
ആ അത് ശരി. അങ്ങനെ നമ്മൾ വേറൊരു വഴിയിലെത്തി.
അത് കരിങ്കൽ പോലെ സിഗ്നലൊരു റേഞ്ചിൻ്റെ തന്നില്ലായിരുന്നോ, മൊബൈൽ ടവറല്ലേ അവിടെ, അവിടെ ഉണ്ട് കേട്ടോ.
ഉം. ആ
അപ്പോൾ തന്നെ ഇവിടെ തന്നെ കേട്ടോ നരിമട.
ഉം.
പിന്നെ ഏത് സൈസിലായിരിക്കണേ നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കണം. അപ്പോൾ സൈസ് സൈസ് കൂടിയതാണോ കുറഞ്ഞതാണോ അറിയില്ല.
ഈ ഭാഗത്ത് തന്നെ പോകുന്നുണ്ടല്ലേ.
സൈസ് കൂടിയാൽ മതി, ഫുള്ള് വെറൈറ്റി ആവണം. ഉള്ളത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരികയല്ലേ, ഒരു ഡിഫറെൻ്റ് ഒക്കെ ഉണ്ടെങ്കിലേ രസമുള്ളത്.
ഇപ്പം എന്തൊരു ടാസ്ക് വഴിയാണ് ഇങ്ങോട്ട് വരാൻ പറ്റി.
ഉണ്ടല്ലോ
അവിടെ എന്താ സംഭവം? കയറി വന്നപ്പോൾ അതാ മൊബൈൽ ടവറിൻ്റെ അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ ആ സൈഡിലും. എവിടെ ലൊക്കേഷൻ എന്ന് മനസ്സിലാവണില്ല. ഇവിടെ മൊത്തം റബ്ബർ എസ്റ്റേറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ. ആ മലയാണോ? നോക്കി നോക്ക് ഗൈസ്. അപ്പം നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോ പൊളി സ്ഥലമല്ലോ, നല്ല കൂളിങ്ങുള്ള സ്ഥലം കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട അതേപോലെ സംഭവം തന്നെ കണ്ടില്ലേ
എക്സ്പീരിയൻസ് കേട്ടോ ഈ നരിമട എന്നൊക്കെ പറയുമ്പോൾ.
ഗൈസ്. അപ്പം ഇനി നമ്മളിതിൻ്റെ ഉള്ളിക്കത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. കണ്ടില്ലേ, ഉള്ളിലൊരു അടിപൊളി വൈബ് തന്നെ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ പിന്നെ വവ്വാലിൻ്റെ ശല്യമില്ല, അതുകൊണ്ട് അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിക്കാണ്ട് പോകണില്ല, ഇവിടെ ഇരിക്കാൻ കണ്ടില്ലേ, ഇതിൻ്റെ മേലെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഒരുപാട് ബോട്ടിൽ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. എന്തായാലും ഒരു പ്രേതാലയം പോലെയാണ്, കാണുമ്പോൾ തന്നെ പേടിയാവുക. ഓക്കെ, അവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. പിന്നെ ഫുള്ള് ഇരുട്ടാട്ടോ അതിൻ്റെ ഉള്ളിൽ, ഫുള്ള് ഇരുട്ടാണ്, ഒന്നും കാണാനില്ല. പിന്നെ മേലെ കുറേ വിള്ളലുകൾ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, സൈഡ് കുറേ വിണ്ടുണ്ട്. ഇവിടെയും ഒരു ഹോളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ തീയിട്ടെടുക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. കണ്ടില്ലേ മേൽഭാഗം കണ്ടില്ലേ, ഫുള്ള് വെട്ടുകല്ലുകളാണ്. കൂളിംഗ് കേട്ടോ അത്. മേലെ കണ്ടില്ലേ വള്ളിയുടെ ഒക്കെ മരത്തിൻ്റെ ഓരോ വള്ളികളൊക്കെ കണ്ടില്ലേ, മേലെ നിന്ന് വന്നെടുക്കുകയാണ്. മേലെ കണ്ടില്ലേ രണ്ട് വലിയ കല്ലൊക്കെ ഇരിക്കുന്നുണ്ട് മേലെ. ഭയങ്കര കാറ്റാട്ടോ അവിടെ ഇരിക്കാൻ, നല്ല കാറ്റൊക്കെ ഉള്ള ഏരിയയാണ്. എന്തായാലും ഇവിടെ ആൾക്കാരും അധികം വരുന്നില്ല, സൈലൻ്റ് ഏരിയയാണ് ഇവിടെയൊക്കെ.
തീയ വെട്ടിട്ടുണ്ടല്ലോ ഇവിടെ.
രാത്രി ആൾക്കാർ വന്നിരിക്കാറുണ്ട്.
ഏ
രാത്രി ആൾക്കാർ വന്നിരിക്കാറുണ്ടാ.
ആ
ഞാൻ തീട്ടേക്കുന്നു.
ഇവിടെ വലിയ വവ്വാലിൻ്റെ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അടിപൊളി ഒരു കേവ് തന്നെ കേട്ടോ ഈ സംഭവം. പിന്നെ അധികം കണ്ട് ലെങ്ത്തൊന്നും കാണാനില്ല. ഇതൊരു വെറൈറ്റിയാണ്, നമ്മൾ കണ്ടതിൽ വെച്ചിട്ടൊരു വെറൈറ്റിയാണ്. കാരണം എന്ന് വെച്ചാൽ പറയാൻ കാരണം ഇതിൻ്റെ മേലെ കണ്ടില്ലേ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പ് പോലെ ഒരു സ്റ്റേജ് പോലെ മേലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, അങ്ങനെ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഒന്നുമില്ല, സാധാരണ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അത് പുറത്തേക്ക് വന്നു, പുറത്ത് കണ്ടില്ലേ ഫുള്ളും ഒരു കാട് പിടിച്ചിറങ്ങുന്ന സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരുപാട് മൊബൈലിൻ്റെ ടവറുകളുണ്ട് കേട്ടോ. അടിയിൽ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. പിന്നെ മേലെ കണ്ടില്ലേ വലിയൊരു കല്ലൊക്കെ ഉണ്ട് മേലെ. രണ്ട് മൂന്ന് കല്ലൊക്കെ ഇതിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട് കണ്ടില്ലേ. സൈഡിലൊക്കെ മൊത്തം റബ്ബർ എസ്റ്റേറ്റാണ് ഈ സൈഡിൽ. പെട്ടെന്ന് ആർക്കും ഈ ഒരു ലൊക്കേഷൻ അങ്ങനെ അറിയില്ല, മാപ്പിലൊന്നും ഇല്ലാത്തൊരു വഴിയാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും ഒരു വെറൈറ്റി സ്ഥലം തന്നെയാണ് അത് കണ്ടില്ലേ. നല്ലൊരു കൂളിംഗ് വിളിച്ച സ്ഥലം. ഇപ്പോൾ കോഴിക്കോട് ഒരുപാട് ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടതിലോ ഓരോന്നും ഓരോന്നും മെച്ചപ്പെട്ട തന്നെയാണ്. ഓരോ കേവുകളും നല്ല അടിപൊളി സൂപ്പർ കേവുകളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകൾ വിശേഷങ്ങളും ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.